ബംഗളൂരുവിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി മലയാളികൾ തീർത്ത പൂക്കളം നശിപ്പിച്ച യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. ബംഗളൂരു തനിസാന്ദ്ര ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് സംഭവം. ഓണാഘോഷ കമ്മിറ്റിക്ക് വേണ്ടി മൊണാർക്ക് സെറിനിറ്റി ഫ്ളാറ്റിലെ വീട്ടമ്മ നൽകിയ പരാതിയിൽ മലയാളിയായ സിമി നായർ എന്ന സ്ത്രീക്കെതിരെയാണ് പൂക്കളം അലങ്കോലമാക്കിയതിൽ കേസെടുത്തത്. അതിക്രമിച്ചു കയറൽ, ഭീഷണിപ്പെടുത്തൽ, ഒരു വിഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സിമി നായർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. മനോഹരമായി ഒരുക്കിയ അത്തപ്പൂക്കളം ചവിട്ടി മെതയ്ക്കുന്ന സ്ത്രീയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ അത്തരമൊരു പ്രവൃത്തിക്ക് പിന്നിലെ യഥാർത്ഥ കാരണമെന്താണെന്ന് പലർക്കും അറിയില്ല.
ഇല്ല വിനോദ്, I know what you people, I want my sofa here.
എന്ത് ചെയ്തു? Sofa എവിടെ അങ്ങനെ ഇട്ടോന്നേ.
എന്നെ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടുന്നേ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ വീട്ടിൽ.
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഇട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെളച്ചിലെ കൈ വെച്ചിരുന്നാൽ മതി കേട്ടോ.
Have you booked this place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Yeah, then you don't tell us like where to put, where not to put.
And I have a booking from 1 to 4 today.
You go sit now then. Go sit inside. We are okay.
Now it's a question about my booking I have.
We will give you at 1 o'clock. We will give you the party hall at 1 o'clock. Go sit there. Go sit there.
You can't use this place in the morning.
No, no, sorry.
Early morning, I want my sofa to be here.
Yeah, hello. It is not your sofa. It is association. Ask them to come and put it back. Yes. Ask them to do that. We have done.
Association, where is association?
You go ask them. How can you come and do this?
I will remove it right away.
What you will do is remove it right away.
That's okay.
We will show where you have to.
Are you sure?
Yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
So we go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല, we will circulate it.
You bichara sir, that's it.
We circulate our madness. We will circulate.
Monarch Serenity അപ്പാർട്ട്മെന്റിലാണ് ഓണാഘോഷത്തിന്റെ അടയാളമായ അത്തപ്പൂക്കളം കുട്ടികൾ ഒരുക്കിയത്. അതിരാവിലെ പൂക്കൾ വാങ്ങിവന്ന് പൂവറുത്ത് പൂക്കളം ഒരുക്കുന്നതെല്ലാം കുട്ടികൾ തന്നെയായിരുന്നു. തുടർന്നാണ് സിമി നായർ ഇറങ്ങി പൂക്കളത്തെ ചവിട്ടി മെതച്ചത്. സംഘാടകരുമായി വലിയ തരത്തിൽ വാഗ്വാദത്തിലേർപ്പെട്ട ശേഷം പൂക്കളത്തിൽ സിമി ഏറെ നേരം കയറി നിന്നു. പൂക്കളം നശിപ്പിക്കരുത്, ദയവായി പിന്മാറണമെന്നെല്ലാം സംഘാടകർ പറഞ്ഞിട്ടും സിമി നായർ ചെവി കൊണ്ടില്ല. സംഘർഷത്തെ തുടർന്ന് ഓണസദ്യ പാർക്കിംഗ് ബേയിലേക്ക് മാറ്റിയതായി അസോസിയേഷൻ പ്രസിഡന്റ് മനീഷ് രാജ് പറഞ്ഞു. 7 വർഷമായി മലയാളി കൂട്ടായ്മ ഓണാഘോഷം നടത്തുന്നുണ്ട്. ഫ്ളാറ്റിലെ ബൈലോ പ്രകാരം ഇവിടെ പൂക്കളമിടാനാകില്ലെന്നായിരുന്നു യുവതിയുടെ വാദം. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നമില്ലെന്നും കാണിച്ചോ എന്നും യുവതി മറുപടി നൽകുന്നതും കാണാം. പൊതുസ്ഥലത്ത് എന്നത് എല്ലാ താമസക്കാർക്കും ഒരുമിച്ച് ഉത്സവങ്ങൾ പങ്കിടാനും ആഘോഷിക്കാനുമുള്ളതാണെന്ന് സഹതാമസക്കാർ പറയുന്നുണ്ടെങ്കിലും അവർ അംഗീകരിക്കുന്നില്ല. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ പ്രചരിപ്പിച്ചതിന് പിന്നാലെയും യുവതിക്കെതിരെ വ്യാപക വിമർശനമുയർന്നിരുന്നു. പുലർച്ചെ 4-ന് പൂക്കളം പൂർത്തിയാക്കി നിമിഷങ്ങൾക്കകമാണ് നശിപ്പിച്ചത്. കോമൺ ഏരിയയിൽ പൂക്കളമിട്ടത് ചോദ്യം ചെയ്ത സിമി നായരെ തടയാൻ ശ്രമിച്ചവരെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു.
കുട്ടികൾ മണിക്കൂറോളം സമയമെടുത്താണ് പൂക്കളം തയ്യാറാക്കിയത്. എന്നാൽ ഇതാണ് അന്തേവാസിയായ സിമി നായർ എന്ന യുവതി ചവിട്ടി നശിപ്പിച്ചത്. ഈ സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.